Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ റീഡിംഗ് നിങ്ങളുടെ ലൈഫിലേക്ക് ആ പേഴ്സൺ എന്തിനാണ് കടന്നു വന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു ഫ്രണ്ട് ആകാം, പാർട്ട്ണർ, റിലേഷനിലുള്ള ആരെങ്കിലും ആകാം. നിങ്ങൾക്ക് അങ്ങനെ ഒരു പേഴ്സണെ കുറിച്ചിട്ടൊരു ഒരു ചിന്തയുണ്ട്, ആ ഒരു പേഴ്സൺ എന്തുകൊണ്ടായിരിക്കാം നിങ്ങളുടെ ലൈഫിലേക്ക് വന്നത് എന്നുള്ളതുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ റീഡിംഗ് ഹെൽപ്ഫുൾ ആകുന്നതാണ്. അപ്പോൾ ഈ റീഡിങ്ങിലെ പോസിറ്റീവായ കാര്യങ്ങളെ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, നിങ്ങളുമായിട്ടുള്ള റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ സ്വീകരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. നമുക്ക് ലഭിച്ചിരിക്കുന്ന card Hierophant, Judgement, Five of Cups, Eight of Cups, Four of Cups, Page of Swords, Nine of Pentacles. നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഈ ഒരു വ്യക്തി ഒരു മെൻറ്റർ എന്ന രൂപത്തിലാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് പല ലെസൺസും മനസ്സിലാക്കി തരാനാണ് ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിരിക്കുന്നത്. അത് ഒരു പക്ഷേ നിങ്ങൾ ഈ വ്യക്തിയെ പണ്ട് മുതലേ അറിയാവുന്നതായിരിക്കാം. ഒരു സ്കൂൾ കാലഘട്ടത്തിലോ കോളേജ് കാലഘട്ടത്തിലോ തൊട്ട് ഈ വ്യക്തിയെ അറിയാവുന്നതായിരിക്കാം. ഈ വ്യക്തി കുറച്ചും കൂടി സ്പിരിച്വലി കണക്റ്റഡ് ആയ ഒരു പേഴ്സണാലിറ്റിയാണ്. അതുപോലെ തന്നെ നിങ്ങൾ ചിലപ്പോൾ വർക്ക് പ്ലേസിലോ അല്ലെങ്കിൽ ഒരു ഫാമിലി ഗെറ്റ് ടുഗദർ ഫംഗ്ഷൻ പോലുള്ള കാര്യങ്ങളിൽ കണ്ടുമുട്ടിയ വ്യക്തിയായിരിക്കാം ഇത്. എന്തായാലും ഈ ഒരു വ്യക്തി നിങ്ങളുടെ ഒരു പാസ്റ്റ് കർമ്മയെ ബേസ് ചെയ്തുകൊണ്ടാണ് ഈ നിങ്ങളുടെ ഇപ്പോൾ പ്രസൻറ്റ് ലൈഫിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. പാസ്റ്റിൽ എന്തോ നിങ്ങൾക്ക് പൂർത്തിയാക്കാൻ പറ്റാതെ പോയ ഒരു കണക്ഷൻ്റെ ബേസായിട്ടാണ് ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിരിക്കുന്നത്. നിങ്ങൾക്കൊരു വേക്കപ്പ് കോൾ തരാനായിട്ട് അല്ലെങ്കിൽ ഇമോഷണലി കുറച്ചും കൂടി നിങ്ങൾ സ്റ്റെബിലിറ്റി കൊണ്ടുവരാനായിട്ടുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിരിക്കുന്നത്. നിങ്ങൾ ഒരുപാട് കാര്യങ്ങളിൽ ഇമോഷണലി ഡൗൺ ആവുക അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ നഷ്ടങ്ങളെക്കുറിച്ച് ഒരുപാട് വറി ആവുന്ന ഒരു പേഴ്സണാലിറ്റിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളെ ആ ഒരു ചിന്തകളിൽ നിന്നെല്ലാം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ കാര്യങ്ങളെ ചിന്തിക്കാതെ നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണോ ഒരു സാധ്യതയുള്ളത് അതിനെ മനസ്സിലാക്കി തരാനാണ് ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിരിക്കുന്നത്. നിങ്ങൾ ഒരുപാട് ഇമോഷണലി കണക്റ്റഡ് ആണ് ഈ വ്യക്തിയായിട്ട്. നിങ്ങൾക്കൊരു കംഫർട്ട് സോൺ തരുന്ന ഒരു പേഴ്സണാലിറ്റി കൂടിയാണ് ഈ വ്യക്തി എന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ അവരെന്ത് മാറ്റങ്ങളാണ് നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവരുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കഴിഞ്ഞ നിങ്ങളെ ഓരോ വ്യക്തികളെയും മനസ്സിലാക്കാൻ അല്ലെങ്കിൽ അവർ നിങ്ങൾക്ക് തരുന്ന വാല്യൂ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് കാര്യത്തിലാണ് നിങ്ങളെ പേഴ്സണാലിറ്റി കുറച്ചും കൂടി വാല്യൂ കിട്ടുന്ന കാര്യങ്ങളിലേക്ക് മൂവ് ചെയ്യാനാണ് ഈ വ്യക്തി നിങ്ങളെ ഇൻസിസ്റ്റ് ചെയ്യുന്നത്. നമ്മളെ വാല്യൂ ചെയ്യാത്ത ബന്ധങ്ങളോ അല്ലെങ്കിൽ വാല്യൂ ചെയ്യാത്ത പ്ലേസ് ആണെങ്കിൽ അവിടെ നിന്ന് നീങ്ങുക എന്നുള്ളൊരു ഉദ്ദേശമാണ് ഈ വ്യക്തിക്കുള്ളത്. അത് നിങ്ങളെ ടീച്ച് ചെയ്യുക അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ലെസൺ തരുക എന്നുള്ള ഒരു മോട്ടീവാണ് ഈ വ്യക്തിയെ സംബന്ധിച്ചുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താണോ നേടാൻ സാധിക്കാത്തത് അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളിൽ നിന്നും മിസ്സായി പോയ കാര്യങ്ങൾ, ആ ഒരു അവസരങ്ങളെക്കുറിച്ചാണ് നിങ്ങൾ കൂടുതൽ ചിന്തിക്കുന്നത്. അതിൽ നിന്നുമെല്ലാം മാറി ചിന്തിക്കാൻ അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചിരിക്കുമ്പോൾ നിങ്ങളുടെ മുന്നിൽ വേറൊരു പുതിയൊരു അവസരം നിങ്ങൾക്ക് ഉണ്ടാകാം അല്ലെങ്കിൽ ഒരു പുതിയ പാതയുണ്ടാകും. പക്ഷേ അതിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യാതെ നിങ്ങൾ ആ കഴിഞ്ഞ ഒരു കാര്യത്തെ തന്നെ മുറുകെ പിടിച്ചിരിക്കുന്ന ഒരു അവസ്ഥയിൽ പോകുന്ന ഒരു വ്യക്തിയാണ്.
അപ്പോൾ ആ ഒരു രീതിയിൽ നിന്നെല്ലാം മാറ്റിയെടുക്കാൻ നിങ്ങളുടെ നിങ്ങളുടെ മൊത്തത്തിലൊരു ട്രാൻസ്ഫോർമേഷന് വേണ്ടി വന്നിരിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് ഈ ഒരു പേഴ്സൺ. ഇപ്പോൾ നിങ്ങളുടെ ഈ ഒരു റിലേഷൻ എന്ന് പറയുന്നത് ഒരു ഇമ്മാച്വേർഡ് ആയിരിക്കാം, ഒരു മിസ് കമ്മ്യൂണിക്കേഷനൊക്കെ ഇപ്പോൾ ഈ വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് ഉണ്ടാകാം, അല്ലെങ്കിൽ തെറ്റിദ്ധാരണ ഉണ്ടാവാം ആ വ്യക്തിയെക്കുറിച്ച് പലതും. പക്ഷേ പോകെ ചിലപ്പോൾ ഈ ഒരു നിങ്ങളുടെ ഈ ഒരു ഇമോഷണൽ കണക്ഷൻ അല്ലെങ്കിൽ ഒരു ഇമോഷണൽ ഡീപ്പ് കണക്ഷൻ എന്ന് പറയുന്നത് ചിലപ്പോൾ ഫേഡ് ഔട്ട് ആവാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ എങ്ങനെയായാലും നിങ്ങളുടെ ആ ഒരു കമ്മ്യൂണിക്കേഷൻ കാര്യങ്ങൾ എന്തായാലും മെയിൻറ്റെയിൻ ചെയ്യും. പക്ഷേ ഈ ഒരു ഇമോഷണലി വളരെ ഡെപ്തിലേക്കുള്ളത് ചിലപ്പോൾ ഫേഡ് ഔട്ട് ആവാനുള്ള സാധ്യത ഭാവിയിൽ കാണുന്നുണ്ട്. പക്ഷേ എന്തായാലും നിങ്ങളുടെ ആ ഒരു ക്യൂരിയോസിറ്റിയും കമ്മ്യൂണിക്കേഷനും ഈ ഒരു റിലേഷൻഷിപ്പിൽ എപ്പോഴും ഉണ്ടായിരിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്കുള്ള ഒരു അഡ്വൈസ് എന്ന് പറയുന്നത്, ഇപ്പോൾ എന്തെങ്കിലും മിസ് കമ്മ്യൂണിക്കേഷനോ നോ കോണ്ടാക്റ്റോ അല്ലെങ്കിൽ ലെസ് കോണ്ടാക്റ്റോ ആണെങ്കിൽ നിങ്ങൾ ആ ഒരു ലൈഫിനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ ആ ഒരു പേഴ്സണെ കുറിച്ച് അധികം വറി ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. ആ വ്യക്തി വന്ന ഉദ്ദേശം എന്ത് തന്നെയായാലും അത് ഫുൾഫിൽ ആകുക തന്നെ ചെയ്യും. നിങ്ങളിപ്പോൾ ഒരു സെൽഫ് ലവ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ ക്രിയേറ്റീവായ പാതയിലേക്ക് പോവുക, കൂടുതൽ ഭാവിയെക്കുറിച്ച് ചിന്തിച്ച് ഒരു മൂവ്മെൻറ്റ് നടത്തുക എന്നാണ് ഇവിടെ യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന നിർദ്ദേശം. അപ്പോൾ കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം വിട്ടുകളയുക, അല്ലെങ്കിൽ ആ ഒരു പേഴ്സണെ കുറിച്ച് ഓവർ തിങ്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. എല്ലാം നടക്കേണ്ട ആ ഒരു ടൈമിൽ എല്ലാ ഒരു ക്ലാരിറ്റി ഈ ഒരു റിലേഷൻഷിപ്പിൽ വരുന്നതാണ്. അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെക്കുറിച്ച് നിങ്ങൾക്ക് പല തോട്ട്സ് ഉണ്ടാവാം, പല കിട്ടാത്ത ചോദ്യങ്ങൾ നിങ്ങൾക്ക് അൺആൻസർ അൺആൻസേർഡ് ആയിട്ടുള്ള കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടാവാം നിങ്ങൾക്ക്. അപ്പോൾ അതിനെക്കുറിച്ചെല്ലാം ഒരുപാട് വറി ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നിങ്ങൾ എന്തായാലും നിങ്ങളൊരു ഫ്യൂച്ചറിനെ ഫോക്കസ് ചെയ്തിട്ട് മൂവ് ചെയ്യുക എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ എൻ്റെ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ, ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഏതെങ്കിലും ടോപ്പിക്കിൽ റീഡിംഗ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ടോപ്പിക്കും നിങ്ങൾക്ക് കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താവുന്നതാണ്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.